ഒരു കുറ്റകൃത്യം നടന്നു കഴിയുമ്പോൾ അതിൻ്റെ ഡിജിറ്റൽ എവിഡൻസുകൾ ശേഖരിക്കുക എന്നുള്ളൊരു കർത്തവ്യമാണ് ഞങ്ങൾ കൂടുതലൂടെ ചെയ്യുന്നത്. N A B L അക്രഡിറ്റേഷനുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഫോറൻസിക് കമ്പനിയാണ് Alibi. ട്വന്റി ട്വന്റിയിൽ സ്റ്റാർട്ട് ചെയ്തൊരു കമ്പനിയാണ് Alibi Global Private Limited. Kerala startup കമ്പനിയായ Alibi Trivandrum ഹെഡ് ക്വാർട്ടേഡായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ഞങ്ങൾ ബേസിക്കലി ഒരു സൈബർ ഫോറൻസിക്സ് കമ്പനിയാണ്. We are also into cyber intelligence and defence technologies as well. ഒരു കുറ്റകൃത്യം നടന്നു കഴിയുമ്പോൾ അതിൻ്റെ ഡിജിറ്റൽ എവിഡൻസുകൾ ശേഖരിക്കുക എന്നുള്ളൊരു കർത്തവ്യമാണ് ഞങ്ങൾ കൂടുതലൂടെ ചെയ്യുന്നത്. കുറ്റകൃത്യം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പോലീസ് ഏജൻസീസായിട്ടും ഇന്ത്യയിലെ എല്ലാ ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസീസിൻ്റെയും സൊല്യൂഷൻസ് പ്രൊവൈഡറാണ് ഞങ്ങൾ. അവർക്ക് സർവീസ് ഓഫർ ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഞങ്ങൾ. എവിടെയെങ്കിലും ഒരു ക്രൈം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് കിട്ടുന്ന ഡിജിറ്റൽ എവിഡൻസുകൾ ഞങ്ങളുടെ ലാബിൽ പരിശോധനയ്ക്ക് വന്നാൽ നമ്മളത് പരിശോധിച്ച് അതിന് വേണ്ട റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്ന ഒരു കമ്പനിയും കൂടിയാണ്. ഒരു സൈബർ ഫോറൻസിക് കമ്പനി എന്ന് പറയുമ്പം ഏറ്റവും അധികം വേണ്ടത് വിശ്വാസ്യതയും പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കഴിവും കോൺഫിഡൻഷ്യാലിറ്റിയും എല്ലാമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞങ്ങൾക്ക് ഈ N A B L accreditation സർക്കാരിൽ നിന്നും ലഭിക്കുന്നത്. കേരളത്തിലെ പോലീസ് ഏജൻസികൾ അടക്കം നാഷണൽ ലെവൽ ഏജൻസികൾക്കൊക്കെ ഞങ്ങൾ കൊടുക്കുന്ന രണ്ട് ടൈപ്പ് സർവീസസ് ആണ്. ഒന്ന് ഈ സൈബർ ഫോറൻസിക് അനാലിസിസ് ഇൻവെസ്റ്റിഗേഷൻ, അത്തരം കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് ഞങ്ങൾ ഈ ഏജൻസികൾ ഉപയോഗിക്കുന്ന forensic software, forensic hardware equipment ഞങ്ങൾ പലയിടത്തും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നാഷണൽ ഏജൻസീസ് ആയാലും സ്റ്റേറ്റ് ലെവൽ ഏജൻസീസ് ആയാലും ഞങ്ങൾ മൾട്ടിപ്പിൾ സംസ്ഥാന സർക്കാരുകളായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഒരു ഏജൻസിയാണ്. ഇത് കൂടാതെ ഒരുപാട് പ്രൈവറ്റ് കേസുകളും ഞങ്ങളടുത്ത് വരാറുണ്ട്. ഉദാഹരണത്തിന് സിവിൽ കേസുകൾ, അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ ഡേറ്റ നഷ്ടപ്പെട്ടു, അത് എടുത്തു കൊടുക്കണം എന്ന് പറഞ്ഞ് വരുന്ന ഒത്തിരി കേസുകൾ ഞങ്ങൾക്ക് വരാറുണ്ട്. പ്രധാനമായിട്ടും ഡേറ്റ റിക്കവറി ആണ് ഒരു ഏറ്റവും വലിയൊരു സർവീസ് ഞങ്ങൾക്ക് ഓഫർ ചെയ്യാൻ ഞങ്ങൾ ഓഫർ ചെയ്യുന്നത്. സിവിൽ കേസസിലും അല്ല ചില ക്രിമിനൽ കേസസിലൊക്കെ data recovery from the mobile phone, data recovery from the hard disk, memory cards, ഡിലീറ്റായി പോയ ഡേറ്റ റിക്കവറി ചെയ്യൽ വളരെ പ്രധാനമാണ്. കാരണം കോടതിയിൽ ഡിജിറ്റൽ എവിഡൻസ് ആണ് ഏത് കേസിനും ഏറ്റവും കൂടുതൽ വാല്യൂ ഉള്ളത്. സ്റ്റാർട്ടപ്പ് കമ്പനി ആയ ഞങ്ങൾ ബിസിനസ് വായ്പയ്ക്ക് വേണ്ടി ഇവിടുത്തെ പല ബാങ്കുകളിലും സമീപിക്കുകയുണ്ടായി. കൊളാറ്ററൽ സെക്യൂരിറ്റി കൊടുത്തിട്ട് പോലും വളരെ ഉയർന്ന പലിശ നിരക്കാണ് എല്ലാ ബാങ്കുകളും ഈടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് നമ്മൾ കേരള സ്റ്റാർട്ടപ്പ് വായ്പാ പദ്ധതി, കെ എഫ് സിയുടെ ഇത്തരം ഒരു പദ്ധതിയെ പറ്റി ഞങ്ങളുടെ അറിവിൽ വന്നത്. ഒരുപാട് സ്ക്രൂട്ടിനിക്ക് ശേഷം യാതൊരുവിധ കൊളാറ്ററൽ സെക്യൂരിറ്റിയും കൂടാതെ ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ കെ എഫ് സി ഞങ്ങൾക്ക് വായ്പ അനുവദിക്കുകയുണ്ടായി. ഞങ്ങൾ ഗവൺമെൻറ് ബിസിനസ് ചെയ്യുന്ന കമ്പനി ആയതുകൊണ്ട് തന്നെ ഗവൺമെൻറ് പർച്ചേസ് ഓർഡേഴ്സിനും വർക്ക് ഓർഡേഴ്സിനും എഗൻസ്റ്റ് ആയിട്ട് K F C purchase order funding limit ഞങ്ങൾക്ക് അനുവദിക്കുകയുണ്ടായി. അതിൻ്റെ ഇപ്പോഴത്തെ ലിമിറ്റ് പത്ത് കോടി രൂപ ആയിരുന്നത് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ധനകാര്യമന്ത്രിയായ ശ്രീ ബാലഗോപാൽ സർ ഈ ബഡ്ജറ്റിൽ അത് പതിനഞ്ച് കോടിയാക്കി ഉയർത്തിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു. ഞങ്ങൾ ഇന്ത്യയിലെ പല സംസ്ഥാന സർക്കാരുകളുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഞങ്ങൾക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റും, വേറെ ഒരു സംസ്ഥാനത്തും ഇത്തരത്തിലുള്ളൊരു പദ്ധതി കുറഞ്ഞ പലിശ നിരക്കിൽ ഇത്രയും വലിയൊരു തുക ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിക്കും ഒരു സംസ്ഥാന സർക്കാരും കൊടുക്കുന്നില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും.